ഒക്കെ ചോദിക്കുന്നുണ്ട്, അത് അലോ ചെയ്യുക. നമ്മുടെ ആപ്പിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. താഴെ ഭാഗത്ത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാം home, batches, store, chat, profile ഇങ്ങനെയൊക്കെ കാണാവുന്നതാണ്. ഓക്കെ, ഇതിൽ ബാച്ചസ് എന്ന് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്ക് ടെസ്റ്റിൻ്റെ ബാച്ച് വരുന്നതാണ്. ഓക്കെ, ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ബാച്ചസ് എന്നുള്ളിടത്ത് ബുക്ക് ടെസ്റ്റ് നയൻ എന്നുള്ള ഒരു ബാച്ച് വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, നമ്മൾ ആ ബാച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് ആദ്യം വരുന്നത്. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് എന്നുള്ള ഭാഗം കാണാം, ടെസ്റ്റ് എന്നുള്ള ഭാഗം കാണാം, വീഡിയോസ് എന്നുള്ള ഭാഗം ഇങ്ങനെ കാണാവുന്നതാണ്. ഇതൊക്കെ അങ്ങോട്ട് സ്ക്രോൾ ചെയ്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്കിവിടെ സ്റ്റഡി മെറ്റീരിയൽസ് എന്നുള്ള ഭാഗം എടുത്തു കഴിഞ്ഞാൽ ബുക്ക് എന്നുള്ളൊരു ഫോൾഡർ അവിടെ വരുന്നതാണ്. അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് പെർമിഷൻസ് ചോദിക്കുന്നുണ്ട്, അത് നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുന്നു. വീണ്ടും നമുക്ക് ആപ്പിൻ്റെ പെർമിഷൻ ചോദിക്കുന്നുണ്ട്, അത് നമ്മൾ ഓക്കെ കൊടുക്കുന്നു. നമ്മുടെ ബുക്ക് എന്നുള്ള ഫോൾഡർ തുറന്നാൽ പി ഡി എഫ് അവിടെ അവൈലബിൾ ആയിരിക്കും. ഈ പി ഡി എഫ് നിങ്ങൾക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാനോ സ്ക്രീൻഷോട്ട് എടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ നമ്മുടെ ടെസ്റ്റും ഒരു ഈ ആപ്പിൽ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക. നമ്മുടെ ആപ്പ് ആരും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. എന്നുള്ള ഭാഗം കാണാം, ഇവിടെ ആയിരിക്കും നമ്മുടെ ടെസ്റ്റ് വരിക. ഓക്കെ, ഇത്രയാണ് നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ളത്. Okay, thank you.